റഷ്യൻ ക്രൂഡ് ഓയിൽ റെക്കോർഡ് ഇറക്കുമതിയിൽ ഇന്ത്യ ദിവസം വാങ്ങുന്നത് 20.8 ലക്ഷം ബാരലാണ്. നമുക്കറിയാം, ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയിൽ ആധിപത്യം സ്ഥാപിച്ച ഒരു രാജ്യമുണ്ട്, അതെ റഷ്യ തന്നെ. ഈ ഒരു കാരണം കൊണ്ട് തന്നെയും ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ലോക പ്രശസ്തവുമാണല്ലോ. അല്ലെങ്കിലും ഇന്ത്യയും റഷ്യയും തമ്മിൽ നല്ല രീതിയിൽ നയതന്ത്ര ബന്ധം കാത്തു സൂക്ഷിക്കുന്ന രാജ്യങ്ങൾ തന്നെയാണ്. ഈ കാരണം കൊണ്ട് തന്നെ എന്നും ഇന്ത്യക്ക് സഹായവുമായി റഷ്യ എത്താറുമുണ്ട്. സമഗ്ര മേഖലയിലും ഇത്തരത്തിൽ ഇന്ത്യ റഷ്യ ബന്ധം കരുത്താർജിക്കുകയാണ്. അതിന് പല കാരണങ്ങളുമുണ്ട്. പ്രധാനമായിട്ടും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയുടെ കുതിപ്പിനായി ഏതറ്റം വരെയും പോകും. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക രാജ്യങ്ങളുമായിട്ടും ഇന്ത്യ സൗഹൃദം കാത്തു സൂക്ഷിക്കാറുമുണ്ട്. ഇപ്പോഴിതാ റഷ്യയിൽ നിന്നുമുള്ള ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതി കുത്തനെ കൂടി. ദിവസം 20.8 ലക്ഷം ബാരൽ ക്രൂഡ് ഓയിലാണ് ഇപ്പോൾ ഇന്ത്യ റഷ്യയിൽ നിന്നും മാത്രം ഇറക്കുമതി ചെയ്യുന്നത്. റഷ്യയിൽ നിന്നുള്ള 11 മാസത്തെ ഏറ്റവും വലിയ ഇന്ധന ഇറക്കുമതിയാണിത്. ജൂണിലെ കണക്കുകൾ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതി 6% കുറഞ്ഞിരുന്നു. എന്നാൽ റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി 2024-നെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ 8% വർധനവ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. റഷ്യ കയറ്റുമതി ചെയ്യുന്ന ക്രൂഡ് ഓയിലിന്റെ 37% ഇന്ത്യയിലേക്കാണ്, 47% ചൈനയിലേക്കുമാണ്. ഇന്ത്യ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് റഷ്യയിൽ നിന്നാണല്ലോ. ഇറാഖ്, സൗദി, UAE എന്നീ രാജ്യങ്ങളാണ് 2, 3, 4 സ്ഥാനങ്ങളിൽ പുറകെയുള്ളത്. ജൂണിൽ ഇന്ത്യ ഇറാഖിൽ നിന്നും ദിവസം 8.93 ലക്ഷം ബാരൽ ക്രൂഡ് ഓയിലും സൗദിയിൽ നിന്ന് 5.81 ലക്ഷം ബാരലും UAE നിന്ന് 4.9 ലക്ഷം ബാരലും ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ക്രൂഡ് ഓയിൽ സംസ്കരിച്ച് ഇന്ധനമാക്കി ഇന്ത്യ G7 രാജ്യങ്ങളിലേക്ക് കയറ്റുമതിയും ചെയ്യുന്നുണ്ട്. രാജ്യത്തിന് ആവശ്യമായ ക്രൂഡ് ഓയിലിന്റെ 85% ഇന്ത്യ ഇറക്കുമതി ചെയ്യുകയാണ്. പരമ്പരാഗതമായി മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ നിന്നുമാണ് ഇന്ത്യ ക്രൂഡ് ഓയിൽ വാങ്ങിയിരിക്കുന്നത്. എന്നാൽ റഷ്യ യുക്രൈൻ യുദ്ധത്തിന് പിന്നാലെ യൂറോപ്യൻ രാജ്യങ്ങൾ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് നിർത്തുകയും റഷ്യ ക്രൂഡ് ഓയിൽ കുറഞ്ഞ വിലയ്ക്ക് വിൽക്കാൻ തയ്യാറാവുകയും ചെയ്തതോടെയാണ് ഇന്ത്യ അവിടെ നിന്നുള്ള ഇറക്കുമതി വർദ്ധിപ്പിച്ചത്. അതേസമയം ലോകത്തെ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ കയറ്റുമതി ചെയ്യുന്ന രാജ്യം സൗദിയും രണ്ടാമത് റഷ്യയുമാണ്. കയറ്റുമതിയിൽ തൊട്ടു പിറകിലാണ് റഷ്യ. എന്നാൽ ഇപ്പോഴിതാ സൗദി അറേബ്യയുടെ അറിയപ്പെടുന്ന എണ്ണ ശേഖരത്തിന്റെ ഇരട്ടി വലിപ്പമുള്ള വൻ എണ്ണ നിക്ഷേപം റഷ്യ കണ്ടെത്തിയിരിക്കുന്നു എന്ന വാർത്തകളും പുറത്തുവരുന്നു. ഇത്തരത്തിൽ റഷ്യയുടെ ക്രൂഡ് ഓയിൽ വൻ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. ലോകരാജ്യങ്ങളുടെ ശ്രദ്ധ റഷ്യയിലേക്ക് ആകർഷിക്കുന്നതിൽ ക്രൂഡ് ഓയിൽ ചെലുത്തുന്ന സ്വാധീനം ചെറുതൊന്നുമല്ല എന്ന് നമുക്കറിയാം. അതേസമയം ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയിൽ ആധിപത്യം സ്ഥാപിച്ച ഒരു രാജ്യമെന്ന നിലയ്ക്ക് റഷ്യയ്ക്ക് ലഭിക്കുന്ന സ്വീകാര്യത ചെറുതല്ലെന്ന് നമുക്കറിയാം. എന്നാൽ ഇടയ്ക്ക് ഈ ബന്ധത്തിന് വിള്ളലേൽപ്പിക്കാൻ എന്നോണം സൗദി, ഇറാൻ പോലെ മറ്റു രാജ്യങ്ങളും ഇന്ത്യക്ക് എണ്ണ സഹായവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ അപ്പോഴൊന്നും ശരിക്കും റഷ്യ അടിപതറിയിട്ടില്ല. റഷ്യയുടെ തട്ട് താണ് തന്നെ ഇരിക്കും എന്ന് വേണം പറയാൻ. എന്നാൽ അമേരിക്കയും കടുപിടുത്തം തുടരാറുണ്ട്. അമേരിക്ക ഏർപ്പെടുത്തുന്ന ഉപരോധം റഷ്യയെ ബാധിക്കാറുമുണ്ട്. ഇക്കാരണങ്ങൾ കൊണ്ട് ഈ അവസരം ശരിക്കും മുതലെടുക്കാൻ ചില രാജ്യങ്ങളും എത്തിയിരുന്നു. മറ്റാരുമല്ല, ഇറാഖ് പോലെയുള്ള രാജ്യങ്ങളാണ്. ഇറാഖിന് ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയിൽ വൻ കുതിപ്പുണ്ടാകുമ്പോൾ മറ്റു രാജ്യങ്ങൾക്കിത് വിനയാകുമോ എന്ന ചോദ്യമാണ് ഉയർന്നു കേട്ടത്. എന്നാൽ ഇത് എന്ത് തന്നെയാണെങ്കിലും ഇന്ത്യക്ക് ഇതുകൊണ്ട് നേട്ടമാണോ കോട്ടമാണോ എന്ന് ചോദിച്ചാൽ എണ്ണ ഇറക്കുമതിയിൽ ഇന്ത്യക്ക് വൻ കുതിപ്പ് തന്നെയാണ്. അതിന് പ്രധാന കാരണം എന്താണെന്ന് അറിയണ്ടേ? ഇന്ത്യക്ക് കൂട്ടായെന്നും റഷ്യ ഉണ്ടെന്നതാണ്.